SNDP യോഗം 753-ാം നമ്പർ pala ടൗൺ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന മഹത്തായ സന്ദേശം മാനവർക്ക് നൽകിയ ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം ജോസ് കെ മാണി എം.പി. ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുയുഗത്തിന്റെ പ്രവാചകനായിരുന്നു. കേരളത്തിൽ ജനിച്ച് വേദാന്തത്തിന്റെ അവസാന പടവിലെത്തി സത്യത്തിന്റെ സാക്ഷാത്കാരം സിദ്ധിച്ച ശ്രീനാരായണ ഗുരു തന്റെ സഹജീവികളോടുള്ള മാനുഷിക കടമ ഒരു സാമൂഹിക പരിഷ്കർത്താവെന്ന നിലയിലാണ് നിർവഹിച്ചത്. 1926-ൽ ശ്രീനാരായണ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ശ്രീനാരായണ ധർമ്മസംഘം എന്ന സന്യാസി സംഘം സ്ഥാപിച്ചു. 1928-ൽ സെപ്റ്റംബർ 20-ാം തീയതി ശിവഗിരിയിൽ വെച്ച് ഗുരു സമാധി അടഞ്ഞു. Pala SNDP യോഗം 753-ാം നമ്പർ pala ടൗൺ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സമാധി ദിനം ആചരിച്ചു. രാവിലെ സമൂഹ പ്രാർത്ഥന, വൈകിട്ട് 3:45-ന് പ്രത്യേക പൂജ എന്നിവ നടന്നു. അനുസ്മരണ സമ്മേളനം ജോസ് കെ മാണി എം.പി. ഉദ്ഘാടനം ചെയ്തു.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ ഗുരുദേവൻ ഇതിനെപ്പറ്റി സംസാരിച്ചു എന്നതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ശിവഗിരിയിലുള്ള ശിവഗിരി തീർത്ഥാടനം. ആ ശിവഗിരി തീർത്ഥാടനത്തിൽ അവിടെ സ്പിരിച്വലായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിനപ്പുറം അവിടെ ശുചിത്വത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്, അവിടെ കൃഷിയുടെ കാര്യം പറയുന്നുണ്ട്, അവിടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതെല്ലാം എത്രയോ കാലേ കൂട്ടി അതിനെപ്പറ്റി ചിന്തിക്കുകയും അതിനെപ്പറ്റി സംസാരിക്കുകയും അതിനെപ്പറ്റി പ്രാവർത്തികമാക്കുവാൻ അവിടെ ചെല്ലുമ്പോൾ അറിയാം, ഇതിൻ്റെ എല്ലാം തെളിവ് സഹിതം അവിടെയുണ്ട്. അപ്പോൾ അത്രയും ദീർഘവീക്ഷണത്തോടുകൂടി ഗുരുദേവൻ അന്ന് തന്നെ ഈ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഗുരുദേവനെ പറ്റി വിശേഷിപ്പിക്കുമ്പോൾ നമുക്കറിയാം, ഗുരു എന്ന് പറയുമ്പോൾ ആ ഇരുട്ട് മാറ്റി പ്രകാശം കൊണ്ടുവരുന്നതാണ്.
ശാഖാ പ്രസിഡന്റ് പി.ജി. അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിന്ദു സജികുമാർ, വൈസ് പ്രസിഡന്റ് പി.ആർ. നാരായണൻകുട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സമൂഹ സദ്യ, വൈകുന്നേരം 5:30-ന് ലളിതാംബിക ഭജൻസിന്റെ ഭക്തിഗാനസുധ എന്നിവ നടന്നു. i4U news, Pala.